ഇന്ന് നമുക്ക് നാലാം മുദ്രയെക്കുറിച്ച് ചിന്തിക്കാം. ആ ഭാഗം ഒന്ന് വായിക്കാം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവന് മരണം എന്നു പേർ. പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ഇവിടെ നാലാം മുദ്ര തുറക്കുമ്പോൾ ഒരു മഞ്ഞ കുതിരയെ കാണുന്നു. ആ കുതിരപ്പുറത്ത് വരുന്ന ആളിൻ്റെ പേര് മരണം എന്ന. ആ ദൂതൻ പോകുന്ന വഴി പാതാളം അവനെ പിന്തുടരുന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും നാല് വിധത്തിൽ ഉപദ്രവങ്ങൾ നേരിടാവുന്ന വിധത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒന്നാം മുദ്ര മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചു വന്നപ്പോൾ മനസ്സിലായിരിക്കുന്ന ആ വിഷയങ്ങൾ നമ്മൾ ഓർക്കേണ്ടതാണ്.
യേശുക്രിസ്തുവിൻ്റെ രാജ്യം സ്ഥാപിക്കാനുള്ള പുറപ്പാടിലാണ് യേശുക്രിസ്തു. അപ്പോൾ ആ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതിനു മുമ്പായിട്ട് ഭൂമിയിൽ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതികൾ, ദുഷ്ടവ്യവസ്ഥിതികൾ ഇല്ലാതാകണം. അതിനുള്ള നടപടികൾ ഒന്നും രണ്ടും മൂന്നും മുദ്ര പൊട്ടിച്ചതുവഴി ഉള്ള കാര്യക്രമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്നു വരുന്ന ഈ കാര്യങ്ങൾ, ഇതിനെ തുടർന്നുണ്ടാകുന്ന മനുഷ്യജാതിക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നതായ പീഡകൾ, അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ മുദ്രകളിൽ പറയുന്ന കാര്യങ്ങൾ അത് വീണ്ടും ആവർത്തിച്ചുകൂടാ എന്നില്ല. കാരണം ഇതെല്ലാം സഹസ്രാബ്ദത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ആ ദീർഘമേറിയ കാലഘട്ടങ്ങളിൽ സംഭവിക്കേണ്ട സംഭവങ്ങളാണ്. അപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറകളിൽ പ്രായമുള്ളവർക്ക് ഇത് ഇതിൽ ചില കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ, തുടർന്ന് വന്ന ക്ഷാമം, പിന്നീട് മഹാമാരി കൊണ്ട് ദണ്ഡിപ്പിക്കാൻ ദൂതന്മാർക്ക് അധികാരമുണ്ട്. വാളുകൊണ്ട്, അതായത് യുദ്ധം, വീണ്ടും യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷാമം, അങ്ങനെ പല അനർത്ഥങ്ങൾക്കും അനുമതിയുള്ള ഒരു പറ്റം ദൂതന്മാരുടെ സംഘമാണ് നാലാം മുദ്രയിൽ നമ്മൾ കാണുന്നത്. ഈ മഞ്ഞ നിറം എന്നുള്ളത് മാരകമായ രോഗം പിടിപെട്ട് രക്തക്കുറവ് മൂലം ഈ മഞ്ഞ നിറം ഉണ്ടാകും. അതായത് രക്തമില്ല, ജീവനില്ലാത്തൊരവസ്ഥ. അപ്പോൾ തന്നെ ജീവനുണ്ട്. അങ്ങനെ ഒരു അർത്ഥപ്രാണാവസ്ഥയിൽ ഉള്ള ഒരവസ്ഥയാണ്. മരിച്ചവൻ്റെ രക്തം അത് ശുദ്ധരക്തമല്ല, അതൊരു മഞ്ഞ നിറമാണ്. ഒരു മരിച്ച ആളിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കിയാൽ ഒരു മഞ്ഞ നിറമാണ്. നമ്മൾ ഈയിടെയായി കണ്ട ഒരു വലിയ ലോക സംഭവം ഇതിനൊരു ഉദാഹരണം തന്നെയാണ്. കൊറോണ എന്ന് പറയുന്ന ആ മഹാവ്യാധി ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഉള്ള മനുഷ്യർക്കെല്ലാം ആ ബാധ തട്ടി. ചൈനയിലും ബ്രിട്ടനിൽ, ഇറ്റലിയിൽ, അമേരിക്കയിൽ, അങ്ങനെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും കൊറോണ എന്ന ആ മഹാവ്യാധി പടർന്നു പിടിച്ചു. ആയിരക്കണക്കിന് ആളുകൾ, മറ്റ് രോഗങ്ങൾ പോലുമില്ലാത്തതുമായ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അകാലത്തിൽ മരണമടഞ്ഞു. ഇതൊരു വലിയ സംഭവമാണ്. അപ്പോൾ ആ മഞ്ഞ കുതിരപ്പുറത്തിരിക്കുന്ന ദൂതൻ്റെ പേര് മരണം എന്നാണ്. മരണം വിതച്ചുകൊണ്ട്, നാശം വിതച്ചുകൊണ്ട് ഒരു ദൂതൻ ഈ അടുത്ത ഇടയിൽ തന്നെ കടന്നുപോയി. ഇപ്പോഴും അതിൻ്റെ ബാധകൾ വിട്ടുമാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അതിൽ കൂടുതലായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലോ ഈ ബാധകൾ വീണ്ടും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നാല് വിധത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാലാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ വാളുകൊണ്ട് കൊന്നുകളയാം, ക്ഷാമം കൊണ്ട് കൊന്നുകളയാം, മഹാവ്യാധി കൊണ്ട്, പിന്നെയോ ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളയുവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരമുണ്ട്. കാട്ടുമൃഗങ്ങളെ കൊണ്ടുള്ള ആപത്ത് ഇന്ന് മറ്റെല്ലാ കാലത്തിലും അനേകം മടങ്ങായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്.
മനുഷ്യർ പാർക്കുന്ന സ്ഥലങ്ങളിലേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നു, ആളുകളെ ഉപദ്രവിക്കുന്നു, മരണം സംഭവിക്കുന്നു. അപ്പം മൃഗങ്ങളിലും വരെ ഈ പൈശാചികമായ ആത്മാവിൻ്റെ വ്യാപാരം കാണാൻ കഴിയും. ഒരു വിധത്തിലും മനുഷ്യന് ഭയമില്ലാതെയും സമാധാനമായി ഇല്ല സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം അല്ലാതായിരിക്കുന്നു. പക്ഷെ ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കർത്താവ് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാത്താന്യ സാമ്രാജ്യത്തിന്മേൽ അധികാരം സ്ഥാപിക്കുന്നതിനു വേണ്ടി സാത്താൻ്റെ അധികാരത്തിന് കീഴിലിരിക്കുന്ന മരണമെന്ന ആ മഹാവിപത്ത് മനുഷ്യരാശിയുടെ മേൽ നിന്നും മുഴുവനായിട്ട് നീക്കം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. ഈ പോരാട്ടങ്ങൾ ബലവാനായ പിശാചിനെ ബന്ധിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പടുത്തുയർത്തിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ടിയിരിക്കും. അതിന് പല വിധത്തിലുള്ള യുദ്ധമുറകളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം ഈ ദൂതൻ പോകുന്ന വഴി പാതാളം അവനെ പിന്തുടർന്നു. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറയിലുള്ള ആളുകൾ പാതാളം പിന്തുടരുന്നു എന്ന് പറഞ്ഞുള്ളത് വ്യക്തമായിട്ട് കണ്ടതാണ്. വലിയ യന്ത്രങ്ങൾ കൊണ്ട് കുഴിയുണ്ടാക്കിയിട്ട് കൂട്ടത്തോടെ മനുഷ്യ ശരീരങ്ങളെ അതിൽ മറവ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നിലവിലിരിക്കുന്ന ഒരു ഭരണത്തിനും മനുഷ്യരാശിക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും നൽകുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആ വലിയ അനുഭവ പാഠം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള ചരിത്രങ്ങളാണ് നമ്മൾ ഇവിടെ കാണുന്നത്.
ഈ വിപത്തുകളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ഭരണം ഈ ഭൂമിയിൽ വരുമ്പോൾ മനുഷ്യവർഗം മുഴുവനായി അനുഭവിക്കാൻ പോകുന്ന അനുഗ്രഹത്തിൻ്റെ വില മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിനുള്ള മുഖാന്തരങ്ങളെല്ലാം ഈ പ്രവർത്തനങ്ങളിൽ കാണുന്നു. ഇരുളും വെളിച്ചവും എന്നതുപോലെ ഒന്നിൻ്റെ അഭാവത്തിൽ ഒന്നിനെ മനസ്സിലാക്കാൻ കഴിയില്ല. തിന്മയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിഞ്ഞെങ്കിലേ നന്മയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നന്മയുടെയും തിന്മയുടെയും വേറിട്ടുള്ള അനുഭവ പരിചയങ്ങൾ മനുഷ്യരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളത് നമുക്ക് അവസാനമായിട്ട് കാണുവാൻ കഴിയും. മൃഗങ്ങളിന്മേൽ സാത്താൻ്റെ വ്യാപാര ശക്തി അയക്കപ്പെടുമ്പോൾ മൃഗങ്ങൾക്ക് മനുഷ്യരെ, അതുപോലെ മനുഷ്യർ വളർത്തുന്ന മൃഗങ്ങളെ ആക്രമിക്കാൻ പറ്റും. ഇതെല്ലാം ഒരു ദുരാത്മാവിനാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പൈശാചിക പ്രവൃത്തികളെ അഴിക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്ന് കർത്താവ് പറയും. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അത് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനെ കുറിച്ചാണ്. അപ്പോൾ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ചതിൻ്റെ പരിണിത ഫലം മനുഷ്യരാശിക്ക് നൽകുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ്. അപ്പം അതിനായിട്ടുള്ള ഒരുക്കങ്ങളുടെ ചില ക്രമീകരണങ്ങളാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നാലാം മുദ്രയെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വിഷയം ഇന്ന് അവസാനിപ്പിക്കാം. നാളെ നമുക്ക് അഞ്ചാം മുദ്രയെക്കുറിച്ച് ചിന്തിക്കാം എന്ന് വിചാരിക്കുകയാണ്.